ഒരു മാട്ടിൻ്റെ പുറത്ത് 250 രൂപ കിട്ടണം.
കിട്ടി വെച്ചാൽ മതി.
2 ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ചെറിയ കന്ന് വാങ്ങിക്കണമെന്ന് 2 വർഷം ഇടണം. അതല്ല 40 രൂപ 35 രൂപ പരുവത്തിന് വാങ്ങിക്കണം മാട് ഒരു കൊല്ലം ഇട്ടാൽ മതി.
വലിയ പോത്തിനെ, വലിയ പോത്തിനെ.
വലിയ പോത്ത്. ആ
ഓക്കെ, നമ്മളപ്പോൾ കൊടുക്കുന്ന എല്ലാം ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം രൂപയെങ്കിലും അവർക്ക് മിനിമം കിട്ടണം അല്ലേ?
മിനിമം കിട്ടണമെങ്കിൽ പിണ്ണാക്ക് വാങ്ങിക്കണ പൈസ മുതലാവുള്ളൂ.
മുതലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിന് 2 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റുമോ?
2 ലക്ഷം രൂപ കറക്റ്റാണ് വിൽക്കാം, ഉറപ്പാണ്.
കൊടുക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ 2 വർഷം, വലുതാണെന്നുണ്ടെങ്കിൽ
ചെറുതാണെങ്കിൽ 2 കൊല്ലം കണ്ടിന്യൂആയിട്ട് നോക്കിയേ പറ്റൂ.
ആ ശരി. ആ
പിന്നെ വലിയ പോത്താണെങ്കിൽ 35 രൂപ 40 രൂപ വരെയുള്ള മാട് വാങ്ങിക്കണമെങ്കിൽ ഒരു വർഷം ഇടണം, ഒറ്റ വർഷം.
ഒറ്റ വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 2 രൂപ നമ്മുടെ ഇരിക്കും.
2 രൂപ കയ്യിരിക്കും.
അപ്പോൾ നമുക്ക് ലാഭം എങ്ങനെയല്ലേ 19 രൂപ കിട്ടുമോ?
50 രൂപയ്ക്ക് മേളിൽ കിട്ടും.
ഏറ്റവും കുറച്ച് കിട്ടും അല്ലേ?
ഏറ്റവും കുറേ പുണ്ണാക്കിൻ്റെ പൈസ കഴിഞ്ഞ് 50 രൂപ കയ്യിരിക്കും.
കഷ്ടപ്പാടെല്ലാം കഴിഞ്ഞിട്ട്. അപ്പം ആ രീതിയിലുള്ള പോത്തുകുട്ടികളെ ഇവിടെ കൊടുക്കുന്നത്.
കഷ്ടപ്പെടെല്ലാം കഴിഞ്ഞ്. ആ നല്ല കുട്ടികൾ, ഫ്രീഡ് കുട്ടികൾ, എല്ലാ സൈസും വരുന്നുണ്ട്.
അപ്പം നല്ല കുട്ടികളെ, നല്ല ബ്രീഡ് കുട്ടികളെ, നമുക്ക് എല്ലാ ടൈപ്പ് കുട്ടികളും വരുന്നില്ല ഇവിടെ. ഇപ്പൊ എരുമ വരുന്നുണ്ട്, പോത്ത് വരുന്നുണ്ട്,
എരുമക്കിടാവ് വരുന്നുണ്ട്, പോത്തുടാക്കൾ വരുന്നുണ്ട്, കുട്ടി വരുന്നുണ്ട്, ജാഫറാബാദി വരുന്നുണ്ട്, ആ നീലിരവി വരുന്നുണ്ട്, നാടൻ പോത്തുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
പ്രവാസി വരുന്നുണ്ട്, നീലി വരുന്നുണ്ട്, നാടൻ പോത്തുണ്ട്, എല്ലാ ടൈപ്പ് സാധനമുണ്ട്. ഓക്കെ, നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു 8000 മുതൽ ഇന്നത്തെ ഒരു നിലവാരം ഇന്ന് 8 രൂപ വെച്ച് പോത്തിനെ കിട്ടുമോ?
8 രൂപ പരുത്തിനുള്ള പോത്തുണ്ട് ഇന്നുണ്ട്.
പോത്താണ് ഇന്നത്തെ കാര്യമാണ് പറയുന്നത്.
ആ ഇന്നത്തെ കാര്യം ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വന്നിട്ട് 8 രൂപയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതിലില്ല.
കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു സാധനത്തിന് നമുക്ക് ഒരു 10 രൂപ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
ഇതിനൊക്കെ
ഇതൊക്കെ അവർ 8-9 രൂപ പരുവത്തിനെ കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഇന്നത്തെയാണ് പറയുന്നത്, എടുത്ത് പറയാം.
ഇന്നത്തെയാണ് പറയണത്. അപ്പം അല്ല അടുത്ത ആഴ്ച വന്നിട്ട് പറയണ 8 രൂപയ്ക്കുള്ള പോത്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതിലില്ല.
നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ
ഇന്ന് നമുക്കിവിടെ കിട്ടിയത് 7500 ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ 500 ഇട്ടിട്ട് 8 രൂപയ്ക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ.
500 8 അത് തന്നെ. ആ
നമുക്ക് മാക്സിമം പോത്തിറങ്ങി പോവാ ചന്ത, അത്രയേ ഉള്ളൂ.
മാക്സിമം മാട് വിൽക്കണം. ആ കാർക്കായാലും ഒരു മാട്ടിൻ്റെ പുറത്ത് അവർക്ക് 1000 രൂപ കിട്ടത്തക്ക രീതിയിൽ കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടല്ലേ ഇത്ര ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒരു 100-400ഓളം പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. പല 450 ഉണ്ടല്ലേ?
450 എണ്ണം ഉണ്ട്.
ഓക്കെ, കുറേ എണ്ണം ഒഴിഞ്ഞു പോയി, ബാക്കി വലുതും ചെറുതായിട്ടൊക്കെ ഉണ്ട്.
450. ആ
ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വരെ ഉണ്ട്. തിങ്കളാഴ്ച നാളെ ഉച്ച 12 വരെ ഉണ്ടല്ലേ?
തിങ്കളാഴ്ച 12 മണി വരെ. ആ ആ.
ഓക്കെ.